നമസ്കാരം. അദ്ധ്യാത്മരാമായണം ഗദ്യപാരായണം മൂന്നാം ദിവസത്തേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വായന തുടങ്ങുന്നത് വിശ്വാമിത്രൻ്റെ യാഗരക്ഷ എന്ന ഭാഗം മുതലാണ്. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. വിശ്വാമിത്രൻ്റെ യാഗരക്ഷ. അക്കാലത്ത് മുനികുല മുഖ്യനായ വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. രാമനായി ഭൂമിയിൽ അവതരിച്ച ഭഗവാന്റെ രൂപം കണ്ടു വണങ്ങണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ ഉദ്ദേശം. വിശ്വാമിത്രനെ കണ്ട ദശരഥ മഹാരാജാവ് വസിഷ്ഠനോടൊപ്പം ചെന്ന് അദ്ദേഹത്തെ എതിരേറ്റ് യഥാവിധി പൂജയും ചെയ്ത് ഭക്തിയോടെ വന്ദിച്ചു നിന്നു. ദശരഥൻ വിശ്വാമിത്രനോട് പറഞ്ഞു, തപോനിധേ, അങ്ങ് ഇവിടെ എഴുന്നള്ളിയത് കാരണം ഞാൻ അതീവ കൃതാർത്ഥനായി. എൻ്റെ ജന്മം സഫലമായി. അങ്ങയെപ്പോലുള്ളവർ എഴുന്നള്ളുന്ന ദേശം മംഗളമായും സമ്പന്നമായും തീരും. അങ്ങ് ഏതൊരു കാര്യത്തിനു വേണ്ടിയാണോ ഇവിടെ എഴുന്നള്ളിയത് എന്ന് പറഞ്ഞാലും ദയാനിധേ, എന്നോട് കഴിയുന്നതെല്ലാം മടികൂടാതെ ഞാൻ ചെയ്യാം. താപസോത്തമ, പരമാർത്ഥം പറഞ്ഞാലും. എത്രയും പ്രീതനായ വിശ്വാമിത്രൻ ദശരഥനോട് പറഞ്ഞു, ഞാൻ അമാവാസി നാളുതോറും പിതൃദേവാദികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എൻ്റെ ആശ്രമത്തിൽ വെച്ച് ചില ഹോമകർമ്മങ്ങൾ നടത്താറുണ്ട്. രാക്ഷസന്മാരിൽ മുഖ്യന്മാരായ മാരീച ബാഹുക്കളും അവരുടെ അനുചരന്മാരും യാഗത്തെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് അവരെ വധിച്ച് യാഗത്തെ രക്ഷിക്കാനായി രാമദേവനെ എന്നോടൊപ്പം അയക്കണം. രാജാവേ, വസിഷ്ഠനോട് ആലോചിച്ചിട്ട് ലക്ഷ്മണനെ കൂടി അങ്ങ് എൻ്റെ കൂടെ അയക്കണം. നിനക്ക് നല്ലതു വരും മഹീപതേ. ചിന്താപരവശനായ രാജാവ് വസിഷ്ഠ മഹർഷിയോട് രഹസ്യമായി ചോദിച്ചു, ഗുരു, ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ പുത്രനെ ഉപേക്ഷിക്കാൻ എനിക്ക് ശക്തിയില്ല. വളരെ നാൾ കൊതിച്ചിട്ട് ദൈവദശാൽ ദൈവവശാൽ കിട്ടിയ പുത്രനായ രാമനെ പിരിഞ്ഞാൽ തീർച്ചയായും ഞാൻ മരിക്കും. രാമനെ കൂടെ അയച്ചില്ലെങ്കിൽ വിശ്വാമിത്രൻ വംശനാശം വരുത്തും. ഏതാണ് ഇപ്പോൾ നല്ലതെന്ന് അങ്ങ് ചിന്തിച്ച് പറഞ്ഞാലും. വസിഷ്ഠൻ ദശരഥനോട് പറഞ്ഞു, എന്നാൽ ഞാൻ പറയുന്നത് കേട്ടുകൊള്ളൂ. അത് രഹസ്യമായ ദേവരഹസ്യം ഞാൻ പറയാം. അങ്ങ് സങ്കടപ്പെടേണ്ട. ഈ രാമൻ സാധാരണ മനുഷ്യനല്ല, പരമാത്മാവ് തന്നെയാണ്. ബ്രഹ്മദേവ പ്രാർത്ഥനയാൽ ഭൂമിയുടെ ഭാരത്തെ തീർക്കാനായി നിന്നുടെ പുത്രനായി കൗസല്യാദേവിക്ക് ജനിച്ചത് സാക്ഷാൽ വൈകുണ്ഠനാഥൻ തന്നെയാണ്. ദശരഥ, ഞാൻ നിന്നുടെ പൂർവ്വജന്മം പറയാം. പൂർവ്വജന്മത്തിൽ നീ ബ്രഹ്മാവിൻ്റെ പുത്രനായ കശ്യപ പ്രജാപതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയായ അതിഥിയാണ് കൗസല്യയുടെ പൂർവ്വജന്മം.
അന്നിരുവരും ചേർന്ന് സന്താനലബ്ധിക്കായി വിഷ്ണു പൂജാ ധ്യാന ആദിയോടുകൂടി വളരെ വർഷങ്ങൾ ഉഗ്ര തപസ്സു ചെയ്ത് വിഷ്ണു ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് ഭഗവാൻ എനിക്ക് പുത്രനായി പിറക്കണം എന്നപേക്ഷിച്ചു. അതു കാരണമാണ് വിഷ്ണു ഭഗവാൻ അങ്ങയുടെ പുത്രനായി രാമനായി പിറന്നത്. രാജാവേ, അനന്തൻ തന്നെയാണ് ലക്ഷ്മണൻ. ഭഗവാന്റെ ശംഖചക്രങ്ങളാണ് ഭരതശത്രുഘ്നന്മാർ. സംശയങ്ങൾ ദൂരീകരിച്ച് ഇനിയും കേട്ടുകൊണ്ടാലും യോഗമായാദേവി സീതയായി മിഥിലാ രാജ്യത്തെ യാഗാരംഭവേളയിൽ അയോ അയോനിജയായി ജനിച്ചിട്ടുണ്ട്. അവരെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിശ്വാമിത്രൻ വന്നിരിക്കുന്നത്. വളരെ രഹസ്യമാണ് ഇക്കാര്യം. പുത്രനെ വിശ്വാമിത്രന്റെ കൂടെ മടികൂടാതെ അയക്കുക. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ദശരഥൻ കൗശികനെ വന്ദിച്ച് യഥാവിധി പൂജിച്ചു. രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയാലും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഭൂപതി പുത്രന്മാരെ നൽകി. ദശരഥൻ രാമലക്ഷ്മണന്മാരെ അരികെ വിളിച്ച് മാറോട് ചേർത്ത് ഗാഢഗാഢം പുണർന്ന് ശിരസിൽ മുകർന്ന് നല്ലതു വരുവാനായി പോവുക എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. മാതാപിതാക്കളുടെയും കുലഗുരുവായ വസിഷ്ഠന്റെയും വിശ്വാമിത്രന്റെയും പാദാരവിന്ദങ്ങൾ കുമാരന്മാർ വന്ദിച്ചു. ലോകരക്ഷാർത്ഥം വിശ്വാമിത്രൻ അവരെ സ്വീകരിച്ചു. അമ്പ്, വില്ല്, ആവനാഴി, വാൾ ഇവ ധരിച്ച രാജകുമാരന്മാരോടുകൂടി വിശ്വാമിത്രൻ എല്ലാവരുടെ എല്ലാവരോടും ആശീർവാദവും വാങ്ങി യാത്രയായി. ചില ദേശങ്ങൾ കടന്നു പോകുന്ന സമയത്ത് മന്ദഹാസത്തോടെ വിശ്വാമിത്ര മുനി പറഞ്ഞു, രാമലക്ഷ്മണ കുമാരന്മാരെ, കേട്ടുകൊള്ളുക. ഇതുവരെ വിശപ്പും ദാഹവും അറിയാതെ വളർന്ന കോമളന്മാരായ ബാലന്മാരാണല്ലോ നിങ്ങൾ. അതുകൊണ്ട് വിശപ്പും ദാഹവും ഉണ്ടാകാതിരിക്കാനായി മഹത്തായ രണ്ട് വിദ്യകളായ ബലയും അതിബലയും മടിയാതെ പഠിച്ച് ജപിച്ചാലും. ദേവനിർമ്മിതമായ ഈ വിദ്യകൾ രാമലക്ഷ്മണന്മാർക്ക് മുനി ഉപദേശിച്ചു കൊടുത്തു. അതോടെ വിശപ്പ്, ദാഹം തുടങ്ങിയവ ഇല്ലാതായി തീർന്ന ബാലന്മാർ ഇരുവരും വിശ്വാമിത്രനോടൊപ്പം ഗംഗാനദി കടന്നു. അടുത്തത് താടകാവധം. താടകാവനത്തിൽ എത്തിച്ചേർന്ന വേളയിൽ ഗൂഢസ്മിതത്തോടെ വിശ്വാമിത്രൻ പറഞ്ഞു, ഹേ രാഘവ, ഈ വഴിയിലൂടെ ആരും നടക്കാറില്ല. ഇഷ്ടാനുസരണം രൂപം മാറാൻ കഴിവുള്ള താടക വാഴുന്ന കാടാണിത്. അവളെ പേടിച്ച് ഇതുവഴി ഒരു മനുഷ്യനും നടക്കാറില്ല. എങ്ങനെയെങ്കിലും നീ അവളെ കൊല്ലണം. അതുകൊണ്ട് ഒരു ദോഷവും നിനക്ക് വരാനില്ല. വിശ്വാമിത്ര മുനിയുടെ വാക്കുകൾ കേട്ട രാമൻ പതുക്കെ ചെറു ഞാണൊലി പുറപ്പെടുവിച്ചു. അപ്പോൾ എല്ലാ ലോകവും ഒന്ന് വിറച്ചു. ഈ ചെറിയ ഞാണൊലി കേട്ട് കോപിച്ച് രാക്ഷസി ഇവരെ ഇവരെ പിടിച്ചു തിന്നാനായി വേഗത്തിൽ അടുത്തെത്തി. ആ സമയം രാഘവൻ ഒരമ്പെയ്തു. രാമബാണം ഘോരൈ ഘോരൈര രൂപിണിയായ താടകയുടെ മാറിൽ കൊണ്ടു. ഭൂമിയിൽ മല ചിറകറ്റു വീണതുപോലെ താടക ഭൂമിയിൽ പതിച്ചു.
താടകയുടെ ശരീരത്തിൽ നിന്നും സ്വർണത്തിന സ്വർണ സ്വർണരത്നാഭരണഭൂഷയും സുന്ദരിയുമായ ഒരു യക്ഷി ഉയർന്നു വരുന്നത് കാണാൻ കഴിഞ്ഞു. ശാപഗ്രസ്തയായ രക്ഷിയ രാക്ഷസിയായി തീർന്ന ഒരു യക്ഷിയായിരുന്നു അത്. രാമദേവന്റെ അനുഗ്രഹത്താൽ അവൾ ദേവലോകം പ്രാപിച്ചു. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ഉപദേശിച്ചു കൊടുത്തു. കുമാരന്മാരും മുനീന്ദ്രനും ഒരു രാത്രി കാമാശ്രമത്തിൽ വസിച്ചു. പിറ്റേ ദിവസം പുലർക്കാലത്ത് സന്ധ്യാവന്ദനവും ചെയ്തിട്ട് യാത്ര തുടർന്നു. സിദ്ധാശ്രമത്തിൽ എത്തിച്ചേർന്ന അവരെ മുനിമുഖ്യന്മാർ എതിരേറ്റു വന്ദിച്ചു. രാമലക്ഷ്മണന്മാർ മുനികളെ വന്ദിച്ചു. മുനിമാർ സന്തോഷത്തോടെ അവരെ സൽക്കരിക്കുകയും ചെയ്തു. അവിടെ വിശ്രമിച്ച ശേഷം രാഘവൻ വിശ്വാമിത്രനെ നോക്കി ഇപ്രകാരം പറഞ്ഞു: താപസോത്തമ, ഉടൻ തന്നെ ദീക്ഷ ആചരിച്ച് യാഗം ആരംഭിച്ചുകൊള്ളുക. അങ്ങേക്കൊരു പ്രയാസവും ഉണ്ടാവാതെ ഞാൻ രക്ഷിച്ചുകൊള്ളാം. ദുഷ്ടന്മാരായ രാക്ഷസന്മാരെ കാട്ടിത്തന്നാൽ ഉടൻ തന്നെ അമ്പുകൊണ്ട് ഞാൻ അവരെ ഇല്ലാതാക്കാം. വിശ്വാമിത്രൻ യാഗം ആരംഭിച്ചതും രാക്ഷസന്മാർ പടയോടെ അവിടെ വന്നെത്തി. ഉച്ചസമയത്ത് ആകാശത്തുനിന്ന് രാക്ഷസന്മാർ രക്തമഴ ചൊരിഞ്ഞു. ശ്രീരാമൻ പെട്ടെന്ന് രണ്ട് ശരം മാരീച സുബാഹു വീരന്മാരിൽ പ്രയോഗിച്ചു. ഒരു ശരമേറ്റ് സുബാഹു മരിച്ചു വീണു. ഇത് കണ്ട് മാരീചൻ ഭയന്നോടി. രാമബാണം പിന്തുടരുന്നത് കണ്ട് ഭയന്ന് മാരീചൻ ദുഃഖിതനായി ഒരു യോജന പാഞ്ഞ് സമുദ്രത്തിൽ അഭയം തേടി. എന്നാൽ രാമബാണം അവിടെയും അവനെ ദഹിപ്പിക്കാനായി എത്തി. മറ്റു രക്ഷയില്ലെന്ന് കണ്ട മാരീചൻ എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാമനിൽ തന്നെ അഭയം പ്രാപിച്ചു. ഭക്തവത്സലനായ രാമൻ അഭയം നൽകിയതിനാൽ മാരീചൻ രാമഭക്തനായിത്തീർന്നു. ശത്രുവംശത്തിന് കാലനായിട്ടുള്ളവനായ ലക്ഷ്മണൻ ബാക്കിയുള്ള രാക്ഷസന്മാരെയും കൊന്നൊടുക്കി. ഇത് കണ്ട ദേവതകൾ സന്തോഷം കൊണ്ട് പുഷ്പവൃഷ്ടി നടത്തുകയും ദേവദുന്ദുഭികൾ മുഴക്കുകയും ചെയ്തു. യക്ഷന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ തുടങ്ങിയവർ ആ സമയം രാമലക്ഷ്മണന്മാരെ കൂപ്പി സ്തുതിച്ചു. പരമാനന്ദം പൂണ്ട വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ ആലിംഗനം ചെയ്തു. കണ്ണുനീർ നിറഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അവരെ മടിയിൽ ചേർത്ത് ആശീർവദിച്ചു. വാത്സല്യപൂർവം അവർക്ക് ഭക്ഷണം നൽകി. മൂന്ന് ദിവസം ഓരോരോ പുരാണ കഥകൾ പറഞ്ഞ് കൗശികൻ അവരെ രസിപ്പിച്ചു. നാലാം ദിവസം വിശ്വാമിത്രൻ പറഞ്ഞു: കുട്ടികളെ, സമയം പാഴാക്കണ്ട. ജനക മഹാരാജാവ് നടത്തുന്ന മഹായജ്ഞം കാണുന്നതിനായി നമുക്ക് പോകാം. വളരെ പ്രശസ്തമായ ത്രയംബകം മഹേശ്വര ചാപം വിദേഹ രാജ്യത്തിലുണ്ട്. ശ്രീ പരമേശ്വരൻ തന്നെ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ വില്ലിനെ രാജാക്കന്മാർ നിത്യേന ആരാധിക്കുന്നു. വളരെ ശക്തിയുള്ളതും ശ്രേഷ്ഠവുമായ ശ്രേഷ്ഠവുമായ ഈ വില്ല് ശ്രേഷ്ഠമായ രാജവംശത്തിൽ ജനിച്ച ഭവാൻ കാണണം.
മഹർഷിമാരോടും ഇക്കാര്യമൊക്കെ വിവരിച്ചിട്ട് വിശ്വാമിത്രൻ കുമാരന്മാരോടൊത്ത് ഗംഗാതീരത്തെത്തി. അവിടെ പൂത്തും കായ്ച്ചും നിൽക്കുന്ന ദിവ്യവൃക്ഷങ്ങൾ നിറഞ്ഞതും വന്യജന്തുക്കളില്ലാത്തതുമായ മനോഹരമായ ഗൗതമാശ്രമം കണ്ട ശ്രീരാമൻ വിശ്വാമിത്രനോട് ചോദിച്ചു, വന്യജീവികളില്ലാത്തതും മനോഹരവുമായ ഈ ആശ്രമം ആരുടേതാണ്? എൻ്റെ മനസ്സിൽ ഏറെ ആഹ്ലാദം തോന്നുന്നു. കാരണമെന്തെന്ന് പറഞ്ഞാലോ? അഹല്യാമോക്ഷം. വിശ്വാമിത്രൻ ശ്രീരാമനോട് പറഞ്ഞു, കുമാര, ഒരു പഴയ കഥ പഴയ കഥയാണ്, നീ കേട്ടുകൊള്ളൂ. താപസവര്യനായ ഗൗതമ മുനി ഗംഗാനദീതടത്തിൽ ആശ്രമം തയ്യാറാക്കി തപസ്സിൽ മുഴുകി കഴിഞ്ഞു വരികയായിരുന്നു. അക്കാലത്ത് ബ്രഹ്മാവ് ലോകസുന്ദരിയും തൻ്റെ പുത്രിയുമായ അഹല്യയെ ഗൗതമ ഗൗതമ മുനിക്ക് നൽകി. അവർ ഭാര്യാഭർത്താക്കന്മാരായി വാഴുന്നത് കണ്ട് ബ്രഹ്മാവ് സന്തുഷ്ടനായി. അഹല്യയുടെ ഭർത്തൃശുശ്രൂഷയും ബ്രഹ്മചര്യയും മറ്റു ഗുണങ്ങളും കണ്ട് ഗൗതമ മുനി സന്തുഷ്ടനായി. ഗൗതമ മുനി തൻ്റെ പത്നിയായ അഹല്യയോടൊപ്പം ആ ആശ്രമത്തിൽ വളരെ കാലം വസിച്ചു. ഒരിക്കൽ വിശ്വമോഹിനിയായ അഹല്യയെ കണ്ട ഇന്ദ്രൻ കാമപരവശനായി തീർന്നു. അവളുടെ രൂപലാവണ്യം ചിന്തിച്ച് കാമപീഡിതനായ ഇന്ദ്രൻ അവളെ പ്രാപിക്കാനുള്ള ഉപായം ചിന്തിച്ചു. കാമാന്ധനായി തീർന്ന ഇന്ദ്രൻ രാത്രിയിൽ അന്ത്യയാമത്തിൽ സന്ധ്യാവന്ദനത്തിനായി ഗൗതമൻ പോയ നേരം അദ്ദേഹത്തിൻ്റെ രൂപം ധരിച്ച് ആശ്രമത്തിനുള്ളിൽ പ്രവേശിച്ചു. ഇന്ദ്രൻ അഹല്യയെ സംഭ്രമത്തോടുകൂടി പ്രാപിച്ചിട്ട് വേഗം പുറത്തിറങ്ങി. സൂര്യോദയത്തിന് സമയമായിട്ടില്ലെന്ന് കണ്ട് തിരിച്ചെത്തിയ ഗൗതമൻ പർണശാലയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദേവേന്ദ്രനെ കാണാനിടയായി. താപസശ്രേഷ്ഠനായ ഗൗതമ ഗൗതമ മുനിയെ കണ്ട് പരിഭ്രാന്തനായ ഇന്ദ്രൻ ഭയഭീതനായി വിറയലോടെ നിന്നു. തൻ്റെ രൂപം ധരിച്ച് നിൽക്കുന്നവനെ കണ്ട് അതിയായ കോപത്തോടെ ഗൗതമ മുനി പറഞ്ഞു, ദുഷ്ട, അവിടെ നിൽക്കൂ. നീ ആരാണ്? എന്നോട് സത്യമെല്ലാം തുറന്നു പറയൂ. എൻ്റെ രൂപം നീ കൈക്കൊ കൈക്കൊണ്ടതെന്തിന്? ലജ്ജയില്ലാത്ത നീ ഏത് മഹാപാപിയാണ്? നിന്റെ വൃത്താന്തമെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഭസ്മമാക്കും. ഗൗതമ മുനിയുടെ വാക്കുകൾ കേട്ട് ഭീതിതനായ ഇന്ദ്രൻ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു, ദേവലോകാധിപനായ ഞാൻ കാമാർത്ഥനായി അറിവില്ലാതെ ചെയ്തു പോയ തെറ്റ് അങ്ങ് പൊറുക്കണം. ഗൗതമ മുനി ഇങ്ങനെ ശപിച്ചു, ഈ ചെയ്ത ദുഷ്കർമ്മത്തിൻ്റെ ഫലം നീ അനുഭവിക്കണം. നീ ആയിരം യോനികളുള്ളവനായി തീരട്ടെ. ഇപ്രകാരം ദേവേന്ദ്രനെ ശപിച്ചിട്ട് ആശ്രമത്തിൽ പ്രവേശിച്ച ഗൗതമ മുനി ഭയന്നു വിറച്ചു നിൽക്കുന്ന അഹല്യയെ കണ്ട് കോപാകുലനായി പറഞ്ഞു, ദുരാചാരേ, നീ ചെയ്തത് വളരെ കഷ്ടം തന്നെ. പാപപരിഹാരമായി കഠിനവ്രതം തന്നെ നീ അനുഷ്ഠിക്കണം.
കാമസ്വരൂപിണിയായ നീ ശിലയുടെ രൂപം ധരിച്ച് രാമപാദങ്ങളെ ധ്യാനിച്ച് ഇവിടെ കഴിയണം. മഞ്ഞ്, വെയിൽ, കാറ്റ്, മഴ മുതലായവയെല്ലാം സഹിച്ച് ആഹാരാദികളൊന്നും കൂടാതെ രാപ്പകൽ കഴിയണം. മനോഹരമായ എൻ്റെ ഈ ആശ്രമത്തിൽ ഹിംസ്ര ജന്തുക്കളൊന്നും പ്രവേശിക്കുകയില്ല. ഇങ്ങനെ പല വർഷങ്ങൾ കഴിയുമ്പോൾ ശ്രീരാമചന്ദ്രനും അദ്ദേഹത്തിൻ്റെ അനുജനായ ലക്ഷ്മണനും ഇവിടെ എത്തിച്ചേരും. ശ്രീരാമ പാദസ്പർശം ഏൽക്കുന്ന ദിവസം നിന്റെ ദുരിതങ്ങളെല്ലാം തീരും. പിന്നീട് നീ ഭക്തിപൂർവം അദ്ദേഹത്തെ പൂജിച്ച് നന്നായി പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുമ്പോൾ ശാപമോക്ഷവും ലഭിക്കും. അതിനുശേഷം മനഃശുദ്ധിയോടുകൂടി നിനക്ക് എന്നെ ശുശ്രൂഷിച്ച് കഴിയാം. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോയി. വിശ്വാമിത്രൻ തുടർന്നു, അന്ന് തൊട്ട് ഇന്നുവരെ അങ്ങയുടെ പാദസ്പർശമേൽക്കാൻ എന്താണ് മാർഗമെന്ന് ചിന്തിച്ച് അഹല്യ സന്താപത്തോടെ വസിക്കുന്നു. സന്തോഷവും സർവാഭീഷ്ടങ്ങളും നൽകുന്ന ദിവ്യസ്വരൂപ, ആരാലും കാണാൻ കഴിയാത്ത പാറയായി ഘോര തപസ്സോടെ ഇവിടെ വസിക്കുന്ന അഹല്യയ്ക്ക് അങ്ങയുടെ പാദസ്പർശം കൊണ്ട് പാപമോക്ഷം നൽകി അവളെ നിർമ്മലയാക്കി തീർക്കണം. വിശ്വാമിത്രൻ ശ്രീരാമനോട് ഇപ്രകാരം പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യും പിടിച്ച് ആശ്രമമുറ്റത്തേക്ക് പ്രവേശിച്ചു. ഉഗ്ര തപസ്സിൽ മുഴുകിയിരിക്കുന്ന ശിലാരൂപത്തെ മുനിവരൻ ശ്രീരാമന് കാട്ടിക്കൊടുത്തു. ശ്രീരാമൻ ചന്ദ്രൻ തൻ്റെ പാതാരവിന്ദങ്ങൾ മെല്ലെ പാറമേൽ വെച്ചു. രാമോഹം എന്ന് പറഞ്ഞുകൊണ്ട് അഹല്യയെ വണങ്ങി. ശ്രീരാമദേവനെ കാണാൻ കഴിഞ്ഞ അഹല്യയുടെ സന്തോഷം പറയാവുന്നതല്ല. താപസശ്രേഷ്ഠനായ വിശ്വാമിത്രനോടും സഹോദരനോടും ഒപ്പം ദുഃഖനാശകനായ ശ്രീരാമൻ ചാപ ബാണങ്ങളോടും മഞ്ഞ വസ്ത്രത്തോടും ശ്രീവത്സ വക്ഷസോടും പുഞ്ചിരി തൂകുന്ന മുഖത്തോടും മനോഹരമായ കണ്ണുകളോടും ഇന്ദ്രനീലക്കല്ലുപോലുള്ള ശരീരത്തോടും ദേവഗണങ്ങളാൽ വന്ദിക്കപ്പെട്ട പാദങ്ങളോടും പത്തുദിക്കിലും നിറഞ്ഞ ശോഭയോടുകൂടി നിൽക്കുന്നത് അഹല്യയ്ക്ക് കാണാൻ കഴിഞ്ഞു. തൻ്റെ പ തൻ്റെ പതിയായ ഗൗതമ ഗൗതമ മുനി പണ്ടു പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തു. ഇത് തീർച്ചയായും സാക്ഷാൽ മഹാവിഷ്ണു തന്നെയെന്ന് ചിന്തിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഭക്തിയോടെ അർഘ്യാദികൾ കൊണ്ട് പൂജിച്ചു. സന്താപം തീർന്ന് സന്തോഷാശ്രുക്കൾ ഒഴുക്കുന്ന നേത്രങ്ങളോടെ ദണ്ഡ നമസ്കാരം ചെയ്തു. മനസ്സിൽ വർദ്ധിച്ച ഭക്തിയോടെ കൈകൂപ്പി തൊഴുതുകൊണ്ട് കോൾമയിർ കൊണ്ട് ശരീരത്തോടും ഗദ്ഗത കണ്ഠത്തോടും കൂടി പെട്ടെന്നുണ്ടായ ആനന്ദത്തിൽ മുങ്ങി അദ്വയനായ പരംപുരുഷനെ അഹല്യ സ്തുതിച്ചു തുടങ്ങി. അടുത്തത് അഹല്യാസ്തുതി.
ജഗത്പതി, അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥയായി. ബ്രഹ്മ മഹേശ്വരന്മാർ പോലും കൊതിക്കുന്ന അങ്ങയുടെ പാദകമലങ്ങളുടെ സ്പർശം എനിക്ക് ലഭിച്ചുവല്ലോ. യുഗങ്ങളോളം അങ്ങയെ ആരാധിച്ചാലും അങ്ങയുടെ കാരുണ്യ അങ്ങയുടെ കാരുണ്യമില്ലാതെ അത് ലഭിക്കുവാൻ ഭാഗ്യമുണ്ടാകുമോ? ജഗത്പതേ, അങ്ങയുടെ പ്രവൃത്തികൾ വിചിത്രം തന്നെ. അങ്ങ് മനുഷ്യരൂപം ധരിച്ച് എല്ലാവരെയും മോഹിപ്പിക്കുന്നുവല്ലോ. ആനന്ദമയനും മായാതീതനുമായ അങ്ങേക്ക് ന്യൂനതയോ ആധിക്യമോ ഇല്ല. അങ്ങയുടെ പാദരേണുക്കൾ കൊണ്ട് പവിത്രയായ ഗംഗാദേവി ബ്രഹ്മ മഹേശ്വരന്മാരെ കൂടി പവിത്രമാക്കുന്നു. ഇപ്പോൾ എനിക്കും അങ്ങയുടെ പാദസ്പർശം ലഭിച്ചിരിക്കുന്നു. അങ്ങയെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചത് ഞാൻ എന്തു പുണ്യം ചെയ്തിട്ടാണ്? മാനുഷവേഷം ധരിച്ച മാന മനോമോഹനനും ശുദ്ധനും അത്ഭുത വീര്യനും സത്യസന്ധനും ആയ നിന്നെ ഭക്തിപൂർവം ഞാൻ ഭജിക്കുന്നു. നിന്നെയല്ലാതെ മറ്റാരെയും ഞാൻ ഭജിക്കുകയില്ല. വേദങ്ങൾ ആരുടെ പാദാംബുജങ്ങളെയാണോ ആരായുന്നത്? ബ്രഹ്മാവ് ഏതൊരു നാഭിയിൽ നിന്നാണോ ഉണ്ടായത്? ഏതൊരു നാമത്തെയാണോ മഹേശ്വരൻ ജപിക്കുന്നത്? ആ സ്വാമിയെ ഞാൻ മനസ്സിൽ നിത്യവും വണങ്ങുന്നു. നാരദമുനിയും ശിവനും ബ്രഹ്മദേവനും സരസ്വതിയും ബ്രഹ്മലോകത്തിൽ നിന്ന് തുടർച്ചയായി കീർത്തിക്കുന്ന രാമചരിതം പാപഹരമാണ്. കാമരാഗാദികൾ തീർന്ന് ആനന്ദം വരുന്നതിനായി ശ്രീരാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നു. അങ്ങ് പരംപുരുഷനും അദ്വയനും ഏകനും അവ്യക്തനും വേദാന്തവേദ്യനും പരാപരനും പരബ്രഹ്മാഖ്യനും പരമാനന്ദമൂർത്തിയുമാണ്. സകല ചരാചരങ്ങൾക്കും ഗുരുവും കാരുണ്യമൂർത്തിയും ഭൂമിയിൽ ഐശ്വര്യം വരുത്തുന്നതിനായി മനുഷ്യരൂപം ധരിച്ചവനുമായ അങ്ങയെ ഞാൻ നിത്യവും ഭജിക്കുന്നു. സ്വതന്ത്രനായി, ആനന്ദമയനായി, പരിപൂർണനായി, ആത്മാരാമനായി, ഉത്സാഹശീലനായി ലോകത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ പേരുകൾ സ്വീകരിച്ച് വ്യത്യസ്ത രൂപങ്ങൾ പൂണ്ടവനായി നിർഗുണമൂർത്തിയായ അങ്ങ് എൻ്റെ ഉള്ളിൽ വിളങ്ങണം. ശ്രീരാമ, ഞാൻ അങ്ങയുടെ പാദതാരിണകളെ വന്ദിക്കുന്നു. ഐശ്വര്യമേറിയതും ലക്ഷ്മീദേവി ആരാധിക്കുന്നതും മാനഹീനന്മാരായ ദിവ്യന്മാരാൽ അനുധ്യേയം ചെയ്യപ്പെടുന്നതും ബ്രഹ്മാവിൻ്റെ കരങ്ങളാൽ കഴുകപ്പെട്ടതും നിർമ്മലവും ശംഖചക്രം, വജ്രം, മത്സ്യം എന്നിവയുടെ ആകൃതിയിൽ രേഖകളുള്ളതും പാപങ്ങളെ നശിപ്പിക്കുന്നതും നിർമ്മലാത്മാക്കൾക്ക് പരമലക്ഷ്യവുമായിട്ടുള്ള അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ വന്ദിക്കുന്നു. ഈ ലോകത്തിന് ആധാരം അങ്ങാണ്. ഈ പ്രപഞ്ചവും അങ്ങ് തന്നെയാണ്. ഈ ജഗത്തിൽ ആദ്യം ജനിച്ചതും അങ്ങ് തന്നെയാണ്. ഈ സർവത്ര ഭൂതങ്ങളിലും ആസക്തനായ അങ്ങ് നിർവികാരനും ജന്മരഹിതനും നിഷ്കളങ്കനും രൂപഭേദമുണ്ടാക്കുന്ന ക്ഷമിക്കണം, രൂപഭേദമുണ്ടാകാനാവാത്തവനുമാണ്. ജഗന്മയനായ അങ്ങ് വാച്യം വാചകം എന്നീ രണ്ടു ഭേദങ്ങളോടെ എൻ്റെ വാക്കുകൾക്ക് വിഷയമായി തീരണം. മായ കൊണ്ടാണ് കാര്യം, കാരണം, കർത്താവ്, ഫലം, സാധനം എന്നീ ഭേദങ്ങൾ പലവിധ രൂപത്തിൽ തോന്നിക്കുന്നത്. കേവലനാണ് അവിടുന്ന് എന്നുള്ള കാര്യം അങ്ങയുടെ സേവകന്മാർക്കുപോലും അറിയാൻ കഴിയുന്നില്ല. എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന അങ്ങയെ അജ്ഞാനികൾ മനുഷ്യൻ എന്ന് കൽപ്പിച്ചിടുന്നു. ശുദ്ധനും അദ്വയനും സമനും നിത്യനും നിർമ്മലനും ബുദ്ധനും അവ്യക്തനും നിരാകാമനും നിസ്സഹായനും ആണ് അങ്ങ്. ക്ഷമിക്കണം, നിസ്സഹായനല്ല, നിസ്സംഗനുമാണ് അങ്ങ്. സത്വരജ സത്വരജ തമോ ഗുണങ്ങളോട് കൂടിയ ഭവാൻ സകല സത്വങ്ങളിലും വിളങ്ങുന്ന ജീവാത്മാവാണ്. ഭക്തന്മാർക്ക് മുക്തിയും യുക്തന്മാർക്ക് യോഗയും യുക്തന്മാർക്ക് യോഗവും സക്തന്മാർക്ക് ഭോഗവും സിദ്ധന്മാർക്ക് സിദ്ധിയും അങ്ങ് പ്രദാനം ചെയ്യുന്നു. തത്വജ്ഞനും നിരുപമനും നിഷ്കളങ്കനും നിരഞ്ജനനും നിർഗുണനും നിശ്ചഞ്ചലനും നിർമ്മലനും നിരാധാരനും നിഷ്ക്രിയനും നിഷ്കാരണനും നിരഹങ്കാരനും നിത്യനും ആയ അങ്ങ് സകല തത്വങ്ങൾക്കും ആധാരഭൂതനാണ്. സത്യ സച്ചിത് ബ്രഹ്മാത്മകനായ സമസ്തേശ്വരനും മഹേശ്വരനും അച്യുതനും അടങ്ങിയ സർവദേവതാമയനാണ് അങ്ങ്. മൂഢബുദ്ധിയും അന്ധയുമായ ഞാൻ അങ്ങയുടെ തത്വം എങ്ങനെ അറിയും? അങ്ങേക്ക് അങ്ങേക്ക് എപ്പോഴും നമസ്കാരം. എവിടെയൊക്കെ വസിച്ചാലും അങ്ങയുടെ പാദകമലങ്ങളിൽ എനിക്ക് അചഞ്ചലമായ ഭക്തി ഉണ്ടാവണം. ഇതൊഴിച്ച് ഞാൻ മറ്റൊന്നും അപേക്ഷിക്കുന്നില്ല. പുരുഷാധ്യക്ഷ, അങ്ങേക്ക് നമസ്കാരം. ഭക്തവത്സല രാമ, ഋഷികേശ, നാരായണ, ഞാൻ എപ്പോഴും നമിക്കുന്നു. സകല കർമ്മങ്ങളും ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു. സമസ്താപരാധങ്ങളും ക്ഷമിച്ചാലും ജഗൽപതി. ജനന മരണ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ലോകനാഥനും കോടി സൂര്യന്മാരെ പോലെ ശോഭിക്കുന്നവനും രണ്ടു കൈകളിലും അമ്പും വില്ലും ഏന്തിയവനും കരുണാകരനും കാർമേഘം പോലെ ശോഭിക്കുന്നവനും ലക്ഷ്മീപതിയും കനകകുണ്ടലം അണിഞ്ഞ ഗണ്ഡസ്ഥലത്തോടു കൂടിയവനും താമര ഇതൾ പോലെ വിശാലമായ മിഴികളുള്ളവനും ബ്രഹ്മാവിനാൽ നമസ്കരിക്കപ്പെട്ടവനുമായ അങ്ങയെ ഞാൻ മനസ്സിൽ സ്തുതിക്കുന്നു. ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന പുരുഷോത്തമനായ ശ്രീരാമനെ അഹല്യ ഭക്തിപൂർവം സ്തുതിച്ചു. ബ്രഹ്മപുത്രിയായ അഹല്യ ഭഗവാന്റെ അനുഗ്രഹത്തോടെ പവിത്രയായി തൻ്റെ പാതിയായ ഗൗതമന്റെ സമീപത്തെത്തി ദുഃഖമെല്ലാം ഒഴിഞ്ഞ് സുഖമായി വസിച്ചു.
അഹല്യ സ്തുതി ഭക്തിയോടെ ജപിക്കുന്ന മനുഷ്യൻ എല്ലാ പാപങ്ങളും നശിച്ച് ശുദ്ധനായി തീർന്ന് ബ്രഹ്മാനന്ദം പ്രാപിക്കും. ഭക്തിയോടെ രാമനെ മനസ്സിൽ സ്ഥാപിച്ചുകൊണ്ട് ഈ സ്തുതി ജപിക്കുകയാണെങ്കിൽ ഇഹലോക ജീവിതത്തിൽ അവർക്ക് സകല സൗഖ്യങ്ങളും ഉണ്ടാവും. പുത്രന്മാർ വേണമെന്ന് ജപിച്ചാൽ നല്ല പുത്രന്മാരുണ്ടാകും. ധനം ആഗ്രഹിക്കുന്നവർക്ക് ധനലാഭമുണ്ടാകും. ഗുരുപത്നിയെ പ്രാപിച്ചവൻ, സ്വർണം മോഷ്ടിച്ചവൻ, മാതാപിതാക്കളെ വധിച്ചവൻ, ബ്രാഹ്മണവധം നടത്തിയവൻ, വഴിപിഴച്ച സുഖഭോഗങ്ങളിൽ ഏർപ്പെട്ടവൻ, മദ്യപാനി എന്നിവർ പോലും നിത്യവും മനസ്സിൽ രാമചന്ദ്രനെ ഭക്തിയോടെ ജപിച്ച് വണങ്ങുകയാണെങ്കിൽ മോക്ഷം ലഭിക്കും. സദാചാരനിഷ്ഠനാണെങ്കിൽ ഉടനെ തന്നെ മോക്ഷം ലഭിക്കും എന്നതിൽ സന്ദേഹമില്ല. നമസ്കാരം. നമുക്ക് ഇന്ന് ഈ മൂന്നാം ദിവസത്തെ വായന ഇവിടെ നിർത്താം. നാളെ നാലാം ദിവസത്തെ വായനയുമായി തുടങ്ങാം. നമസ്കാരം.